നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ചില നിയമ തടസ്സങ്ങളാൽ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് ഇടയ്ക്ക് നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായെങ്കിലും പഴയതിലും ഉഷാറോടെയാണ് നറുക്കെടുപ്പ് വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. താൽക്കാലികമായി നറുക്കെടുപ്പ് നിർത്തിവെച്ചത് പ്രവാസികൾക്ക് വളരെ നിരാശയുണ്ടാക്കിയെങ്കിലും പുനരാരംഭിച്ചത് പ്രവാസ ലോകം ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾക്ക് കോടികൾ സമ്മാനമായി കിട്ടിയിട്ടുള്ളതിനാൽ ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവരാണ് ഏറെയും. ഭാഗ്യപരീക്ഷണം നടത്തി വിജയികളായവരും ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നു. ജനന തീയതി, മക്കളുടെ ജനന തീയതി എന്നിവ വരുന്ന നമ്പറാണ് പലരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നിരവധി പേർ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ചേർന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന നറുക്കെടുപ്പിൽ ഗ്രാൻഡ് പ്രൈസ് സ്വന്തമാക്കിയതും ഒരു പ്രവാസിയാണ്. നാൽപ്പത്തിയഞ്ച് കോടിയാണ് അബുദാബിയിലെ ഡെലിവറി ഡ്രൈവർ സ്വന്തമാക്കിയത്. ബംഗ്ലാദേശ് സ്വദേശി അബ്ദുൾ മൻസൂർ അബ്ദുൾ സുബൂറിനാണ് സമ്മാനം കിട്ടിയത്. രണ്ടായിരത്തി ഏഴ് മുതൽ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന അബ്ദുൾ സബൂർ ഇപ്പോൾ അപ്രതീക്ഷിതമായി ഭാഗ്യം തേടി വന്നതിന്റെ ഞെട്ടലിലാണ്. താൻ വളരെ സന്തോഷത്തിലാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടിയ ആ കോൾ തനിക്ക് വന്നു. അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. സന്തോഷം കൊണ്ട് വാക്കുകൾ മുറിഞ്ഞു പോകുന്നുവെന്നാണ് ലോട്ടറി അടിച്ച അബ്ദുൾ മൻസൂറിന്റെ പ്രതികരണം. എല്ലാ തവണയും വലിയ പ്രതീക്ഷയോടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. എന്നാൽ ഈ മാസം ഇത്തരത്തിലൊരു ഭാഗ്യം വരുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ മാസവും ടിക്കറ്റ് വാങ്ങിയ പോലെ ഈ മാസവും ടിക്കറ്റ് എടുത്തു. എന്നാൽ ഭാഗ്യം എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് അദ്ദേഹം പറയുന്നു. സമ്മാനത്തുക തന്റെ കുടുംബത്തെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കും. കുറച്ചു പണം സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള ശ്രമത്തിലേക്ക് മാറ്റിവെക്കും. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ചെലവഴിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അബ്ദുൾ മൻസൂർ വ്യക്തമാക്കി. സുഹൃത്തുക്കൾ ചേർന്ന് അഞ്ച് ടിക്കറ്റുകളാണ് എടുത്തത്. ഇതിൽ ഒരു ടിക്കറ്റാണ് അടിച്ചത്. ഇവർ രണ്ടായിരത്തി ഏഴ് മുതൽ ബിഗ് ടിക്കറ്റിൽ ഭാഗ്യപരീക്ഷണം നടത്തി വരുന്നവരാണ്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഒക്ടോബർ രണ്ട് മുതൽ വാങ്ങുന്ന ഓരോ ടിക്കറ്റും പങ്കെടുക്കുന്നവരെ സ്വയമേവ ഇലക്ട്രോണിക് നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും. ഇത് ഭാഗ്യശാലിയായ വിജയിക്ക് ദിവസവും വിലപിടിപ്പുള്ള സ്വർണ്ണക്കട്ടി സമ്മാനമായി കിട്ടാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്നു. കഴിഞ്ഞ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ രണ്ട് മലയാളികൾക്കും ഒരു പാകിസ്ഥാനിക്കും ഇരുപത്തിരണ്ട് ലക്ഷത്തിലേറെ രൂപ വീതം സമ്മാനം കിട്ടിയിരുന്നു. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ സൂപ്പർവൈസറായ ഷൈൻ സാജുദ്ദീൻ, കുവൈറ്റ് ലാബ് ടെക്നീഷ്യനായ ലിജിൻ ഏബിൾ ജോർജ് എന്നിവരാണ് സമ്മാനം കിട്ടിയ മലയാളികൾ. ഇവർ രണ്ടുപേരും കൂട്ടുകാരോടൊപ്പവും സഹപ്രവർത്തകരോടൊപ്പവും ചേർന്നാണ് ഭാഗ്യപരീക്ഷണം നടത്തിയത്. കഴിഞ്ഞ ഏഴു വർഷമായി കൂട്ടുകാരുമായി ചേർന്ന് താൻ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുത്തു വരികയാണെന്ന് പതിനാല് വർഷമായി ദുബായിൽ താമസിക്കുന്ന ഷൈൻ പറഞ്ഞു. സമ്മാന വിവരം അറിയിച്ചുള്ള ഫോൺ കോൾ കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. തുക കൂട്ടുകാരുമായി പങ്കിടും. രണ്ടായിരത്തി പതിനാറ് മുതൽ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ലിജിൻ കഴിഞ്ഞ വർഷം മുതൽ ഏഴ് സഹപ്രവർത്തകരുമായി ചേർന്നാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുത്തിരുന്നത്. സമ്മാനം കിട്ടാത്തപ്പോൾ ഇടയ്ക്ക് ദേഷ്യം വന്ന് നിർത്തിയിരുന്നുവെന്നും പിന്നീട് വീണ്ടും എടുക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.